Hello, welcome to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കഴിഞ്ഞ ദിവസം LP എക്സാമിനുള്ള ഒരു 20 ക്വസ്റ്റ്യനായിട്ട് വന്നില്ല, അതിന്റെ പാർട്ട് 2 ആയിട്ടാണ്. ഓക്കെ.
ചോദക പ്രതികരണ ബന്ധമല്ല, മറിച്ച് പ്രതികരണ ചോദക ബന്ധമാണ് പഠനത്തിന് ആധാരം എന്ന വാദം മുന്നോട്ട് വെച്ച മനഃശാസ്ത്രജ്ഞൻ ആരാണ്? B.F. Skinner. ചോദക പ്രതികരണമല്ല, മറിച്ച് പ്രതികരണ ചോദക ബന്ധമാണ് പഠനത്തിന് ആധാരം എന്ന വാദം മുന്നോട്ട് വെച്ച മനഃശാസ്ത്രജ്ഞനാണ് B.F. Skinner. Safeera teacher കേൾവിയിലൂടെ പഠനം, കാഴ്ചയിലൂടെ പഠനം, പ്രവൃത്തിയിലൂടെ പഠനം, അനുഭവത്തിലൂടെ പഠനം എന്നിവയ്ക്ക് ക്ലാസ് മുറിയിൽ എല്ലായ്പ്പോഴും അവസരം നൽകുന്നു. ഇപ്രകാരം വ്യത്യസ്തങ്ങളായ അനുഭവങ്ങൾ ടീച്ചർ നൽകുന്നത് കുട്ടികളുടെ വ്യക്തിഗത ആവശ്യങ്ങളും വ്യക്തിവ്യത്യാസവും പരിഗണിക്കാൻ വേണ്ടിയാണ്. ഓക്കെ, അപ്പം കേൾവിയിലൂടെയുള്ള പഠനം, കാഴ്ചയിലൂടെയുള്ള പഠനം, പ്രവൃത്തിയിലൂടെയുള്ള പഠനം, അനുഭവത്തിലൂടെയുള്ള പഠനം എന്നിങ്ങനെ ക്ലാസ് മുറിയിൽ എല്ലായ്പ്പോഴും കുട്ടികൾക്ക് അവസരം കൊടുക്കുന്നത് കുട്ടികളുടെ വ്യക്തിഗത ആവശ്യങ്ങൾക്കും വ്യക്തി വ്യത്യാസങ്ങളും പരിഗണിക്കാൻ വേണ്ടിയാണ്. ആത്മവിശ്വാസത്തോടെയും തെറ്റുപറ്റുമോ എന്ന ഭയം ഇല്ലാതെയും പഠനത്തിൽ ഏർപ്പെടുക എന്നത് ഫലപ്രദമായ ബോധന രീതിയുടെ ഒരു സുപ്രധാന ഘടകമാണ്. ഈ ഘടകം പ്രാവർത്തികമാകാതിരിക്കുന്ന സന്ദർഭം. ഓക്കെ, ക്വസ്റ്റ്യൻ കൂടെ വായിക്കാം. ആത്മവിശ്വാസത്തോടെയും തെറ്റുപറ്റുമോ എന്ന ഭയം ഇല്ലാതെയും പഠനത്തിൽ ഏർപ്പെടുക എന്നത് ഫലപ്രദമായ ബോധന രീതിയുടെ ഒരു സുപ്രധാന ഘടകമാണ്. ഈ ഘടകം പ്രാവർത്തികമാകാതിരിക്കുന്ന സന്ദർഭം കുട്ടികളുടെ ഊഹത്തിലൂന്നിയ ആശയങ്ങളും പ്രതികരണങ്ങളും നിരുത്സാഹപ്പെടുത്തുക. കുട്ടികളുടെ ഊഹത്തിലൂന്നിയ ആശയങ്ങളും പ്രതികരണങ്ങളും നിരുത്സാഹപ്പെടുത്തുക. നെക്സ്റ്റ്, എംബോസ്ഡ് മാപ്പ് ഏത് വിഭാഗം കുട്ടികൾക്കാണ് പ്രയോജനപ്പെടുന്നത്? എംബോസ്ഡ് മാപ്പ് വിഷ്വലി ഇമ്പയർഡ് കുട്ടികൾക്കാണ്. വിഷ്വലി ഇമ്പയർഡ് കുട്ടികൾക്കാണ് എംബോസ്ഡ് മാപ്പ് പ്രയോജനപ്പെടുന്നത്. പ്രാഗ്ജന്മഘട്ടം സാധാരണയായി എത്ര ദിവസങ്ങളിലായി കണക്കാക്കപ്പെട്ടിരിക്കുന്നു? പ്രാഗ് ജന്മഘട്ടം സാധാരണയായി എത്ര ദിവസങ്ങളിലായിട്ട് കണക്കാക്കപ്പെട്ടിരിക്കുന്നു? 280 ദിവസങ്ങൾ. ആധുനിക വിദ്യാഭ്യാസം എന്നത് ശിശു കേന്ദ്രീകൃതമാണ്. ആധുനിക വിദ്യാഭ്യാസം എന്നത് ശിശു കേന്ദ്രീകൃതമാണ്. വ്യക്തിപരമായ ബോധന എന്ന ആശയം ആദ്യമായി മുന്നോട്ട് വെച്ചത് മോണ്ടിസോറിയാണ്. വ്യക്തിപരമായ ബോധനം എന്ന ആശയം ആദ്യമായി മുന്നോട്ട് വെച്ചത് മോണ്ടിസോറിയാണ്. പ്രീ പ്രൈമറി വിദ്യാഭ്യാസത്തിന്റെ ഉപജ്ഞാതാവാണ് ഫ്രോബൽ. പ്രീ പ്രൈമറി വിദ്യാഭ്യാസത്തിന്റെ ഉപജ്ഞാതാവ് ഫ്രോബൽ. ഒരു ശിശുവിൽ ഏറ്റവും കൂടുതൽ പഠനവിധേയത്വമുള്ള ജീവിതകാലമാണ് ആദ്യത്തെ 5 വർഷം. ഒരു ശിശുവിൽ ഏറ്റവും കൂടുതൽ പഠനവിധേയത്വമുള്ള ജീവിതകാലം എന്ന് പറയുന്ന ആദ്യത്തെ 5 വർഷമാണ്. ശിശു പരിപാലനവും വിദ്യാഭ്യാസവും, അതായത് early child care and education എന്ന ആശയത്തിന് അമിത പ്രാധാന്യം നൽകിയത് ദേശീയ വിദ്യാഭ്യാസ നയമാണ്. ശിശു പരിപാലനവും വിദ്യാഭ്യാസവും എന്ന ആശയത്തിന് അമിത പ്രാധാന്യം നൽകിയത് ദേശീയ വിദ്യാഭ്യാസ നയമാണ്. ശിശുദിനം ആചരിക്കുന്നത് നവംബർ 14. ശിശുദിനം ആചരിക്കുന്നത് നവംബർ 14.
ഏത് ബോധന രീതിയിലാണ് അധ്യാപിക വൈകല്യമുള്ള കുട്ടികളെ പഠിപ്പിക്കാനായി വ്യത്യസ്ത സ്കൂളിലേക്ക് യാത്ര ചെയ്യേണ്ടി വരുന്നത്? ഏത് ബോധന രീതിയിലാണ് അധ്യാപക വൈകല്യമുള്ള കുട്ടികളെ പഠിപ്പിക്കാനായി വ്യത്യസ്ത സ്കൂളിലേക്ക് യാത്ര ചെയ്യേണ്ടി വരുന്നത്? റിസോഴ്സ് മോഡലിലാണ്. ഒരു നല്ല അധ്യാപകൻ്റെ അല്ലെങ്കിൽ അധ്യാപികയുടെ സ്വഭാവ ഗുണം എന്ന് പറയുന്നത് കുട്ടികളുടെ നിലവാരം അറിഞ്ഞുകൊണ്ടുള്ള ചോദ്യങ്ങൾ ഉന്നയിക്കുന്നു. ഒരു നല്ല അധ്യാപകൻ്റെ അല്ലെങ്കിൽ അധ്യാപികയുടെ സ്വഭാവ ഗുണം എന്ന് പറയുന്നത് കുട്ടികളുടെ നിലവാരം അറിഞ്ഞുകൊണ്ടുള്ള ചോദ്യങ്ങൾ ഉന്നയിക്കുന്നു. താഴെ പറയുന്നവയിൽ ജ്ഞാതൃപ്രക്രിയ പ്രത്യക്ഷണം അഥവാ പെർസെപ്ഷനാണ്. ജ്ഞാതൃപ്രക്രിയ എന്ന് പറയുന്നത് പെർസെപ്ഷനാണ്. ബോധന പ്രക്രിയയുമായി ബന്ധപ്പെട്ട ചില പ്രസ്താവനകൾ താഴെ കൊടുത്തിരിക്കുന്നു. അതെ, മുന്നറിവും ഓപ്ഷൻസ് എന്ന് പറയുന്നത് മുന്നറിവും പുതിയ അറിവുമായി ബന്ധപ്പെടുക, ലക്ഷ്യങ്ങൾ അല്ലെങ്കിൽ പഠന നേട്ടങ്ങൾ രൂപവൽക്കരിക്കുക, വിലയിരുത്തലും പുനർബോധനവും നടത്തുക, പഠന സാമഗ്രികൾ അവതരിപ്പിക്കുക. ഓക്കെ, ബോധന പ്രക്രിയയുമായി ബന്ധപ്പെട്ട ചില പ്രസ്താവനകൾ താഴെ കൊടുത്തിരിക്കുന്നു. ഇതിനെ ഓർഡർ ആയിട്ട് കറക്റ്റ് ഓർഡറിൽ അടയാളപ്പെടുത്താനാണ്. അപ്പോൾ ആ കറക്റ്റ് ഓർഡർ എന്ന് പറയുന്നത് 2 1 4 3 ആണ്. അതായത് ആദ്യം വരുന്നത് ലക്ഷ്യങ്ങൾ അല്ലെങ്കിൽ പഠന നേട്ടങ്ങൾ രൂപവൽക്കരിക്കുക, അതിനുശേഷമാണ് മുന്നറിവ് പുതിയ അറിവുമായിട്ട് നമ്മൾ ബന്ധപ്പെടുത്തണം, അതിനുശേഷം പഠന സാമഗ്രികൾ അവതരിപ്പിക്കും, അതിനുശേഷമാണ് വിലയിരുത്തലും പുനർബോധനവും നടത്തുന്നത്. താഴെ പറയുന്നവയിൽ സ്വതന്ത്ര പ്രതികരണ വിഭാഗത്തിൽ പെടുന്നത്. അപ്പോൾ ഓപ്ഷൻസ് ഞാൻ കൊടുത്തിട്ടില്ല, അതിന് ആൻസർ മാത്രമാണ്. പൂരിപ്പിക്കൽ മാതൃക അഥവാ ഫിൽ ഇൻ the blanks ആണ് സ്വതന്ത്ര പ്രതികരണ വിഭാഗത്തിൽ പെടുന്നത്. ഒരു കാര്യത്തെ വിലയിരുത്തുന്നതിനോ അതിൻ്റെ മൂല്യം അല്ലെങ്കിൽ ശരിയോ തെറ്റോ എന്ന് തിരിച്ചറിയുന്നതിനോ സഹായകമായ ചിന്തയാണ് വിവർജന ചിന്ത അഥവാ ക്രിട്ടിക്കൽ തിങ്കിങ്. ഒരു കാര്യത്തെ വിലയിരുത്തുന്നതിനോ അതിൻ്റെ മൂല്യം അല്ലെങ്കിൽ ശരിയോ തെറ്റോ എന്ന് തിരിച്ചറിയുന്നതിനോ സഹായകമായ ചിന്തയാണ് വിവർജന ചിന്ത അഥവാ ക്രിട്ടിക്കൽ. പെസ്റ്റലോസിയുടെ ജന്മനാട് സ്വിറ്റ്സർലാൻഡാണ്. പെസ്റ്റലോസിയുടെ ജന്മനാട് സ്വിറ്റ്സർലാൻഡ്. ശിശുവിനെ സമഗ്രമായി വിലയിരുത്തുന്നതിന് വേണ്ടി തുടർച്ചയായി ദീർഘകാലം പരിശോധിച്ച് രേഖപ്പെടുത്തുന്ന ഒരു ശിശു ഉപകരണമാണ് സഞ്ചിത രേഖ. ശിശുവിനെ സമഗ്രമായിട്ട് വിലയിരുത്തുന്നതിന് വേണ്ടി തുടർച്ചയായി ദീർഘകാലം പരിശോധിച്ച് രേഖപ്പെടുത്തുന്ന ഒരു ശിശു പഠന ഉപകരണമാണ് സഞ്ചിത രേഖ. 3 വയസ്സ് മുതൽ 6 വയസ്സ് വരെ കളിപ്പാട്ടങ്ങളുടെ കാലം, അതായത് ടോയ് ഏജ് എന്നറിയപ്പെടുന്ന ആദ്യ ബാല്യകാലമാണ് ടോയ് ഏജ്. ശിശുക്കൾ പൊതുവെ അഹം കേന്ദ്രീകൃതമാണ്. ശിശുക്കൾ പൊതുവെ അഹം കേന്ദ്രീകൃതമാണ്. അധ്യാപികയും ശിശുവും തമ്മിൽ ഗാഢമായ അടുപ്പമുണ്ടാവുക ഒരു ശിശു പഠന തന്ത്രമാണ് മുഖാമുഖം. താഴെ പറയുന്നവയിൽ വികസനത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങളിൽ പെടുന്നത് ലിംഗഭേദം, ബൗദ്ധിക നിലവാരം, കുടുംബ നിലവാരം. രണ്ടാമത്തെ ജനനക്രമം, പോഷകാഹാരം, വായു, വെളിച്ചം. മൂന്നാമത്തെ അന്തഃസ്രാവി ഗ്രന്ഥികൾ, ക്ഷതങ്ങൾ, രോഗങ്ങൾ, കുടുംബ നിലവാരം.
അപ്പോൾ ഇതിനകത്ത് വികസനത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങളെന്ന് പറയുന്നത്. ഓക്കെ, ഇതിൻ്റെ ആൻസർ ഞാൻ തന്നിട്ടില്ല, അറിയാവുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, thank you. ഇത്രയും ക്വസ്റ്റ്യൻസ് പ്രയോജനപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ LP exam എഴുതാൻ പോകുന്ന എല്ലാവർക്കും എൻ്റെ വിജയാശംസകൾ.